കടൽ കടന്ന് കാക്കൂരിന്റെ കാസ്കോ. സ്ഥിരമായി ഒരു വിപണിയും തങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വിലയും എല്ലാ കർഷകരുടെയും അടിസ്ഥാന ആവശ്യമാണ്. ഉൽപ്പാദനം കൂടിയാലും കുറഞ്ഞാലും വിപണി എന്നും അവർക്ക് ഒരു ആശങ്കയാണ്. എന്നാൽ എറണാകുളം ജില്ലയിലെ കാർഷിക ഗ്രാമമായ തിരുമാറാടിയിലെ കർഷകർക്ക് ധൈര്യമായി പച്ചക്കറികളും പഴങ്ങളും എത്ര വേണമെങ്കിലും ഉൽപ്പാദിപ്പിക്കാം. കാരണം വിപണി ഇവിടെ ഉറപ്പാണ്, ന്യായമായ വിലയും ലഭിക്കും. കർഷകരുടെ ഗുണമേന്മയുള്ള പഴങ്ങളും പച്ചക്കറികളും സംഭരിച്ച് അതിന്റെ പോഷകമൂല്യം നഷ്ടപ്പെടാതെ സംസ്കരിച്ച് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി ഉപഭോക്താക്കളിലേക്ക് എത്തിച്ചു കൊടുക്കുകയാണ് തിരുമാറാടിയിലെ കാക്കൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ കാസ്കോ എന്ന പഴം പച്ചക്കറി സംസ്കരണ യൂണിറ്റ്. വിദേശ രാജ്യങ്ങളിലെ വ്യവസായ സ്ഥാപനങ്ങളോട് കിടപിടിക്കുന്ന രീതിയിൽ പഴം പച്ചക്കറികളുടെ ആധുനിക സംസ്കരണ യൂണിറ്റിലൂടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ കടൽ കടന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുകയാണ് കാക്കൂർ സർവീസ് സഹകരണ ബാങ്ക്.
ഈ കൃഷിക്കാരുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റി അവർക്ക് ന്യായമായ വില കിട്ടുന്നതിനുള്ള സാഹചര്യം ഒരുക്കുക എന്ന ലക്ഷ്യമാണ് കാക്കൂർ സർവീസ് സഹകരണ ബാങ്കിൻ്റെ മുന്നിലുള്ളത്. അതിൻ്റെ ഭാഗമായി ഏതൊക്കെ പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും എന്ന് ഭരണസമിതി ആലോചിക്കുകയും കൃഷി വകുപ്പിൻ്റെയും മറ്റ് സാങ്കേതിക രംഗത്ത് അറിവുള്ള ആളുകളുടെയും സഹകരണത്തോടെ പഴം പച്ചക്കറിയുടെ ഒരു സംസ്കരണ യൂണിറ്റ് ആരംഭിക്കണം എന്ന് 3 വർഷങ്ങൾക്ക് മുമ്പ് ബാങ്ക് ഭരണസമിതി തീരുമാനിക്കുകയുണ്ടായി. അതിന് മുന്നോടിയായി ശുദ്ധമായ വെളിച്ചെണ്ണ സഹകാരികളിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഒരു പൈലറ്റ് പ്രൊജക്റ്റ് എന്നുള്ള നിലയ്ക്ക് ഒരു പ്രൊജക്റ്റ് ആത്മയുടെ കൂടി സാമ്പത്തിക സഹായത്തോടു കൂടി വലിയപ്പുറത്ത് ആരംഭിക്കുകയുണ്ടായി. വലിയ സ്വീകാര്യതയാണ് സഹകാരികളിൽ നിന്ന് ഈ പദ്ധതിക്ക് ലഭിച്ചത്. അതിൻ്റെ തുടർച്ചയിൽ ഒരു 85 സെൻറ്റ് സ്ഥലം തിരുമാറാടി പഞ്ചായത്തിലെ 6-ാം വാർഡിൽ കാക്കൂർ സർവീസ് സഹകരണ ബാങ്ക് വാങ്ങിക്കുകയുണ്ടായി. ഇതിനകത്ത് പഴം പച്ചക്കറികളുടെ ഒരു സംഭരണ സംസ്കരണ യൂണിറ്റ് ആരംഭിക്കാൻ തീരുമാനിച്ചു.
അതിൻ്റെ ഭാഗമായി അതിനകത്ത് 3 തരത്തിലുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കണം എന്നാണ് തീരുമാനിച്ചത്.
ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡങ്ങളും അനുസരിച്ച് ആധുനിക സാങ്കേതിക വിദ്യയിലൂന്നിയാണ് കാസ്കോയുടെ പ്രവർത്തനം. അതിശീതീകരണ സംവിധാനം അഥവാ blast freezing, dehydration dryer, vacuum frying തുടങ്ങിയ സാങ്കേതിക വിദ്യകളാണ് പഴം, പച്ചക്കറികളുടെ സംസ്കരണത്തിനായി ഉപയോഗിക്കുന്നത്. കൂടാതെ കാസ്കോ 163 എന്ന ബ്രാൻഡിൽ പ്രതിദിനം 3 ടണ്ണോളം വെളിച്ചെണ്ണയും ഉൽപ്പാദിപ്പിക്കുന്നു.
അതിൻ്റെ ഭാഗമായി അതിനകത്ത് 3 തരത്തിലുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കണം എന്നാണ് തീരുമാനിച്ചത്. ഒന്ന്, -40 ഡിഗ്രിയിൽ തണുപ്പിച്ച് ബ്ലാസ്റ്റ് ഫ്രീസിംഗ് എന്ന് പറയുന്ന സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ ജാക്ക് ഫ്രൂട്ട് ആണെങ്കിലും ടപ്പിയോക്ക ആണെങ്കിലും മറ്റ് പുതിയ ഇനം പഴവർഗ്ഗങ്ങളാണെങ്കിലും എല്ലാം ബ്ലാസ്റ്റ് ചെയ്ത് സൂക്ഷിക്കുക എന്നുള്ള സാങ്കേതിക വിദ്യയാണ്. ഏതാണ്ട് 1 ടൺ പഴങ്ങളും പച്ചക്കറികളും നമുക്ക് ബ്ലാസ്റ്റ് ചെയ്യാനുള്ള സംവിധാനമുണ്ട് ഒരു ബാച്ചിൽ. അത് -18 കൊണ്ടുവന്ന് സ്റ്റോർ ചെയ്യാനുള്ള സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. ഏതാണ്ട് ഒരു 30 ടൺ ഭക്ഷ്യവസ്തുക്കൾ ഇങ്ങനെ നമുക്ക് സ്റ്റോർ ചെയ്യാൻ കഴിയും. അപ്പോൾ ഒരു വശത്തൂടെ ഈ തണുപ്പിക്കൽ പ്രക്രിയ നടക്കുമ്പോൾ തന്നെ ഡീഹൈഡ്രേഷൻ ഡ്രയർ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, ഹീറ്റ് പമ്പ് ഡ്രയർ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഭക്ഷ്യവസ്തുക്കളും പഴങ്ങളും പച്ചക്കറികളെല്ലാം ഉണക്കി സൂക്ഷിക്കാനുള്ള ഒരു സംവിധാനവും നമ്മൾ ആലോചിച്ചു. അതിൻ്റെ സാങ്കേതിക വിദ്യ സംബന്ധിച്ച് അന്വേഷിച്ചപ്പോഴാണ് ഹീറ്റ് പമ്പ് ഡ്രയറാണ് അല്ലെങ്കിൽ ഡീഹൈഡ്രേഷൻ ഡ്രയറാണ് ഏറ്റവും അനുയോജ്യമെന്ന് കണ്ടെത്തിയത്. പഴങ്ങളുടെയും പച്ചക്കറികളുടെയും സ്ട്രക്ചറിൽ വലിയ മാറ്റമില്ലാതെ ഉണക്കിയെടുത്ത് നമുക്ക് കേടുകൂടാതെ സൂക്ഷിക്കാൻ കഴിയുന്ന സംവിധാനമാണത്. അതേപോലെ തന്നെ വാക്യൂം ഫ്രൈയിങ് എന്ന് പറയുന്ന ഒരു സംവിധാനവും എണ്ണ കുറച്ച് ഫ്രൈ ചെയ്തെടുക്കാനുള്ള ഒരു സംവിധാനവും ചെറിയ രൂപത്തിൽ നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഏതാണ്ട് 3300 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ കെട്ടിടത്തിൽ ഫ്രോസൺ ഐറ്റംസും ഡ്രൈയിങ് ഐറ്റംസും വാക്യൂം ഫ്രൈയിങ് ഐറ്റംസും ഇങ്ങനെ 3 തരത്തിൽ പഴങ്ങളും പച്ചക്കറികളും സംസ്കരിക്കുന്ന ഒരു സംവിധാനമാണുള്ളത്. മറ്റൊന്ന് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ തന്നെ വെളിച്ചെണ്ണ, കാസ്കോ 163 പച്ച വെളിച്ചെണ്ണ എന്നതിൻ്റെ ബ്രാൻഡ് ഇറക്കിയപ്പോൾ തന്നെ അത് സംശുദ്ധമായിരിക്കണം എന്ന കാഴ്ചപ്പാടാണ് നമ്മൾ മുന്നോട്ട് വെച്ചത്. ശുദ്ധമായി വെളിച്ചെണ്ണ സഹകാരികൾക്ക് എത്തിക്കാൻ കഴിയണം, പരമാവധി വില കുറച്ച് കൊടുക്കാൻ കഴിയണം. അതിനാവശ്യമായിട്ടുള്ള ടെക്നോളജി, ലേബർ ഏറ്റവും കുറച്ച് അതിന് ആവശ്യമായിട്ടുള്ള ടെക്നോളജി എന്ത് എന്ന് അന്വേഷിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പുതിയ മില്ല് കൂടി ആരംഭിക്കാൻ തീരുമാനിച്ചു.
ഈ കുഴിക്കാട്ടുകുന്നിലെ സ്ഥലത്ത് തന്നെ ഒരു 3000 സ്ക്വയർ ഫീറ്റ് ബിൽഡിങ്ങിൽ അതിനുള്ള നടപടികൾ ആരംഭിച്ച് അത് ഇപ്പോൾ പ്രവർത്തന സജ്ജമായിരിക്കുകയാണ്. കാസ്കോ 163 പച്ച വെളിച്ചെണ്ണ എന്നുള്ള ലേബൽ.
40ഓളം ജീവനക്കാരുള്ള കാസ്കോയിൽ ഭൂരിഭാഗവും തദ്ദേശവാസികളായ വനിതകളാണ്. പ്രാദേശിക കർഷകരിൽ നിന്നും സംഭരിക്കുന്ന പഴങ്ങളും പച്ചക്കറികളും വൃത്തിയാക്കുക എന്നതാണ് ആദ്യഘട്ടം. കർഷകന്റെ അധ്വാനം ഉപഭോക്താവിന്റെ തീന്മേശയിലേക്ക് എത്തിക്കുന്നതിന്റെ കാസ്കോയുടെ ആദ്യഘട്ടം ഇവിടെയാണ് തുടങ്ങുന്നത്. വൃത്തിയാക്കിയ പച്ചക്കറികൾ വീണ്ടും വെള്ളമുപയോഗിച്ച് ഒന്നുകൂടി കഴുകിയതിനു ശേഷം അത് വെള്ളം വാർന്നു പോകാൻ സൗകര്യമുള്ള അരിപ്പ പോലെയുള്ള മേശയിലേക്ക് മാറ്റുന്നു. ഇവിടെയാണ് പച്ചക്കറികൾ ഓരോ കൂട്ടിനനുസരിച്ച് മുറിക്കുന്നത്. താളമേളങ്ങളിൽ കൊട്ടിക്കയറുന്ന കലാകാരന്മാരെ പോലെയാണ് തൊഴിലാളികൾ ഓരോ പച്ചക്കറികളും കറിക്കൂട്ടുകൾക്ക് മുറിക്കുന്ന കാഴ്ച. സാമ്പാർ മിക്സ്, അവിയൽ മിക്സ്, അങ്കമാലി മാങ്ങ മിക്സ്, അങ്ങനെ ഓരോ കിറ്റിനും ആവശ്യമുള്ള പച്ചക്കറികളെല്ലാം കൃത്യമായ അളവിൽ മുറിച്ച് ട്രേകളിലാക്കി -4 ഡിഗ്രി സെൽഷ്യസുള്ള സ്റ്റോറേജ് യൂണിറ്റായ ചിൽ റൂമിലേക്ക് മാറ്റും. കറിക്കൂട്ടിനാവശ്യമായ പച്ചക്കറികളെല്ലാമായി കഴിഞ്ഞാൽ പിന്നീട് അത് പാക്കിംഗ് സെക്ഷനിലേക്ക് മാറ്റും. ഓരോ കറിക്കൂട്ടിനും ആവശ്യമുള്ള എല്ലാ പച്ചക്കറികളും പാക്ക് ചെയ്യുന്നതിനായി ടേബിളിൽ വിരിച്ചിടുകയാണ്. ഒന്നിനു മുകളിലൊന്നായി ഓരോ പച്ചക്കറികളും അടുക്കടുക്കായി നിരത്തിയിടുന്നു. വിവിധ വർണ്ണങ്ങളിലുള്ള പച്ചക്കറികൾ ഒരുമിച്ച് മഴവിൽ വിപ്ലവം തീർത്ത പോലെ കിടക്കുന്ന കാഴ്ച കണ്ണിന് ഇമ്പമേകുന്ന ഒന്നാണ്. ബിസിനസ് ട്രേഡേഴ്സ് ആവശ്യപ്പെടുന്ന അളവിൽ പാക്ക് ചെയ്യുകയാണ് ഇവിടെ. ഇത്തരത്തിൽ പാക്കിംഗ് കഴിഞ്ഞ പച്ചക്കറി കിറ്റുകൾ ഡീപ് ഫ്രീസിംഗിനായി ആന്റി റൂമിലേക്ക് മാറ്റും. ഡീപ് ഫ്രീസിംഗ് യൂണിറ്റും കോൾഡ് സ്റ്റോറേജ് യൂണിറ്റും ഉൾപ്പെടുന്നതാണ് ആന്റി റൂം. ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരവും ഘടനയും സംരക്ഷിക്കുന്ന താപനില വേഗത്തിൽ കുറയ്ക്കുന്ന സാങ്കേതികതയാണ് ബ്ലാസ്റ്റ് ഫ്രീസിംഗ്. -40 ഡിഗ്രി സെൽഷ്യസിലുള്ള ബ്ലാസ്റ്റ് ഫ്രീസറിൽ നിശ്ചിത സമയം തണുപ്പിച്ച ശേഷം -20 ഡിഗ്രി സെൽഷ്യസുള്ള കോൾഡ് സ്റ്റോറേജ് യൂണിറ്റിലേക്ക് മാറ്റും. ബ്ലാസ്റ്റ് ഫ്രീസിംഗും കോൾഡ് ഫ്രീസിംഗും കഴിഞ്ഞ ഉൽപ്പന്നങ്ങൾ കാർട്ടൺ ബോക്സുകളിലാക്കുന്നതും ഈ താപനിലയിൽ തന്നെയാണ്. കാർട്ടൺ ബോക്സുകളിലാക്കിയ ഉൽപ്പന്നങ്ങൾ സ്ട്രാപ്പിംഗ് മെഷീൻ ഉപയോഗിച്ച് സ്ട്രാപ്പ് ചെയ്ത് സ്റ്റോറേജ് യൂണിറ്റിലേക്ക് മാറ്റും. കാർട്ടൺ ബോക്സുകളിൽ പാക്ക് ചെയ്യുമ്പോഴും വാഹനങ്ങളിൽ കയറ്റുമ്പോഴും ഷിപ്പ്മെന്റ് കണ്ടെയ്നറുകളിലുമെല്ലാം ഈ താപനില കൃത്യമായി നിലനിർത്തും. ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കളുടെ കയ്യിൽ എത്തുന്നതുവരെ -20 ഡിഗ്രി എന്ന താപനില നിലനിർത്തണം.
വെളിച്ചെണ്ണയുടെ moisture content, iodine value, saponification value, colour, refractive index, specific gravity, saponified matter, forensic value, പിന്നെ അഡൾട്രേഷൻ ടെസ്റ്റുകളും ഇവിടെ ചെയ്യുന്നുണ്ട്.
ആധുനിക രീതിയിലുള്ള 1000 കിലോ കപ്പാസിറ്റിയുള്ള ഡീഹൈഡ്രേഷൻ ഡ്രയറാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഇത് ജലാംശം പൂർണ്ണമായും ഒഴിവാക്കാനും താപനിലയും ആർദ്രതയും ഓട്ടോമാറ്റിക്കായി ക്രമീകരിക്കുവാനും സാധിക്കുന്നതാണ്. ഓരോ ഉൽപ്പന്നങ്ങൾക്കനുസരിച്ചാണ് താപനില ക്രമീകരിക്കുന്നത്. ഓരോ ഘട്ടങ്ങളിലെയും താപനിലയും സമയവും ഇവിടെ നിന്നും മനസ്സിലാക്കുവാൻ സാധിക്കും. പച്ചക്കറി വിളകൾ കേടുകൂടാതെ ദീർഘകാലം സംരക്ഷിക്കണമെങ്കിൽ ഇത്തരം ഡീഹൈഡ്രേഷൻ യൂണിറ്റുകൾ അത്യാവശ്യമാണ്. കുറഞ്ഞ താപനിലയിൽ ഉണക്കുന്നത് പോഷകനഷ്ടം കുറയ്ക്കുകയും അതുവഴി ഉൽപ്പന്നങ്ങൾ അവയുടെ തനത് ഗുണവും രുചിയും നിറവും നിലനിർത്തുന്നുവെന്നും ഉറപ്പാക്കുന്നു. ഡീഹൈഡ്രേറ്റ് ചെയ്ത ഉൽപ്പന്നങ്ങൾ ഡ്രൈ സ്റ്റോറിലാണ് സൂക്ഷിക്കുന്നത്. മരച്ചീനി, മധുരക്കിഴങ്ങ്, ചക്ക, പൈനാപ്പിൾ തുടങ്ങിയവയിൽ നിന്നും നിരവധി ഉൽപ്പന്നങ്ങൾ ഡീഹൈഡ്രേഷൻ പ്രോസസ്സിലൂടെ നിർമ്മിക്കുവാനും അത് ദീർഘകാലം കേടുകൂടാതെ സൂക്ഷിക്കുവാനും സാധിക്കും.
ഇതാണ് ഞങ്ങളുടെ സാമ്പാർ കിറ്റ്. ഇതിൻ്റെ എക്സ്പയറി എന്ന് പറയുന്നത് 2 വർഷമാണ്. അപ്പോൾ ഇത് 2 വർഷം കേടുകൂടാതിരിക്കുന്നത് നമ്മളൊരു ഡീപ് ഫ്രീസിങ് ടെക്നോളജി യൂസ് ചെയ്താണ് പാക്ക് ചെയ്തേക്കുന്നത്. നമ്മൾ മാർക്കറ്റിൽ നിന്നും കർഷകരിൽ നിന്നും പച്ചക്കറികൾ ശേഖരിച്ച് നമ്മുടെ ഇവിടെ അടുത്തുള്ള ആൾക്കാർ ഒരു 40ഓളം വർക്കേഴ്സുണ്ട്, ലേഡീസ് സ്റ്റാഫുണ്ട്. അവരുമായിട്ട് നമ്മൾ ഓരോ ദിവസം ഓരോ ഷിഫ്റ്റ് ഇട്ട് പ്രൊഡക്ഷൻ ചെയ്തിട്ടാണ് എടുക്കുന്നത്. ആദ്യം പച്ചക്കറിയെല്ലാം ക്ലീൻ ചെയ്ത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഓരോ സ്പെസിഫിക്കേഷൻ അനുസരിച്ച് കട്ട് ചെയ്ത് നമ്മൾ ഓരോ അവരുടെ സ്പെസിഫിക്കേഷൻ, കസ്റ്റമറിൻ്റെ സ്പെസിഫിക്കേഷൻ അനുസരിച്ച് നമ്മൾ ബ്ലെൻഡ് ചെയ്ത് ഡീപ് ഫ്രീസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓരോ പച്ചക്കറിയുടെയും അനുസരിച്ച് ഫ്രീസിങ്ങിൻ്റെ ടൈമും ടെമ്പറേച്ചറും വ്യത്യാസം വരും. പിന്നെ നമ്മൾ സ്റ്റോർ ചെയ്യുന്നത് -20 ഡിഗ്രി ഇതിലാണ്. -20 ഡിഗ്രിയിൽ നമ്മൾ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ കസ്റ്റമറിൻ്റെ കയ്യിൽ എത്തുന്നിടം വരെ ആ ടെമ്പറേച്ചർ കീപ്പ് ചെയ്തിട്ടാണ് നമ്മൾ ഇത് കണ്ടെയ്നർ എക്സ്പോർട്ട് ചെയ്യുന്നത്.
ലോയൽ എന്ന ബിസിനസ് ബ്രാൻഡുമായി കരാറിൽ ഏർപ്പെട്ടിരിക്കുന്ന കാസ്കോ നിലവിൽ UK, Australia, Netherland എന്നീ രാജ്യങ്ങളിലേക്കാണ് ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നത്. കാസ്കോ ഫാക്ടറിയിൽ പ്രവർത്തിക്കുന്ന വിൽപ്പനശാലയിലും ഒലിയപ്പുറം കാക്കൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ മുൻവശത്ത് പ്രവർത്തിക്കുന്ന വിൽപ്പനശാലയിലും കാസ്കോയിലെ ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്.
മാർക്കറ്റിങ്ങിനെ സംബന്ധിച്ച് നമ്മൾ ആലോചിച്ചപ്പോൾ ബാങ്ക് നേരിട്ട് ഇത്തരത്തിലുള്ള ഒരു മാർക്കറ്റിംഗ് സംവിധാനവും ഏർപ്പെടുത്തുന്നില്ല. അത് പത്രപരസ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ സൂപ്പർ സ്റ്റോക്കിസ്റ്റിനെ നമ്മൾ ക്ഷണിക്കുകയുണ്ടായി. ആ സൂപ്പർ സ്റ്റോക്കിസ്റ്റാണ് ഇതിൻ്റെ സ്റ്റേറ്റിലെ ഡിസ്ട്രിബ്യൂട്ടറായി പ്രവർത്തിക്കുന്നത്. അവർക്കൊരു കമ്മീഷൻ നിശ്ചയിച്ച് നൽകിയിട്ടുണ്ട്. അപ്പോൾ അവരാണ് ജില്ലാ ബേസിൽ ഇതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ, പ്രചരണ പ്രവർത്തനങ്ങൾ, അതേപോലെ തന്നെ പരസ്യം, വണ്ടി എല്ലാം സംവിധാനം ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് കിട്ടിയ ഗുണം എന്താണെന്ന് വെച്ചാൽ 50% അഡ്വാൻസ് തന്നാണ് ഈ സാധനം മുഴുവൻ അവരെടുക്കുന്നത്. ഒരു 45 ദിവസം കൊണ്ട് ബാക്കി പൈസ കൂടി അവർ സമാഹരിച്ച് ബാങ്കിൽ അടയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇപ്പോൾ എറണാകുളം, ഇടുക്കി, ആലപ്പുഴ, കോട്ടയം 4 ജില്ലകൾ പ്രധാനമായും കേന്ദ്രീകരിച്ചതിൻ്റെ വിതരണം വെളിച്ചെണ്ണയുടെ നടക്കുന്നുണ്ട്. പഴം പച്ചക്കറികളിങ്ങനെ സംസ്കരിച്ചെടുത്തപ്പോൾ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വന്ന പ്രധാനപ്പെട്ട പ്രശ്നം ഇത് ലോക്കൽ മാർക്കറ്റിൽ അത്ര തന്നെ വിൽക്കാൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യം ഞങ്ങൾക്ക് മനസ്സിലായി. ഈ കോൾഡ് സപ്ലൈ ചെയിൻ കട്ട് ചെയ്യാതെ തീന്മേശയിൽ എത്തിക്കേണ്ട ഉത്തരവാദിത്വമാണുള്ളത്. അത് പ്രധാനമായും വിദേശ രാഷ്ട്രങ്ങളുമായി ബന്ധപ്പെട്ടാണ്. ഗൾഫിലേക്ക് ഒരു 25 ടൺ നേരിട്ട് നമ്മൾ കയറ്റുമതി ചെയ്തു. അതിൻ്റെ തുടർച്ചയിൽ അതിനനുയോജ്യമായൊരു കമ്പനിയെ നമ്മൾ അന്വേഷിച്ചു. കോട്ടയം ബേസ്ഡ് ആയിട്ടുള്ള ലോയൽ എന്ന് പറയുന്ന ഒരു കമ്പനി അതിന് തയ്യാറായി. അവർ അവരുടെ ഓസ്ട്രേലിയ, നെതർലൻഡ്, UK 3 രാജ്യത്തേക്ക് വർഷങ്ങളായി ഈ ഫുഡ് പ്രോഡക്ട്സ് കയറ്റുമതി ചെയ്തുകൊണ്ടിരുന്ന ഒരു റെപ്യൂട്ടഡ് കമ്പനിയാണ്. അപ്പോൾ ആ കമ്പനിയെ സമീപിച്ച് അവർക്ക് ഈ മെറ്റീരിയലെല്ലാം ഉണ്ടാക്കി കൊടുക്കുന്നതിനാവശ്യമായിട്ടുള്ള ക്രമീകരണം നമ്മൾ ചെയ്തു. ഏതെങ്കിലും ഒരൈറ്റം നമുക്കുണ്ടാക്കാൻ പറ്റുന്നില്ലെങ്കിൽ അവർ ഔട്ട്സോഴ്സ് ചെയ്യുന്ന ഒരു നിലയ്ക്കാണ്. ഇപ്പോൾ നമ്മളിവിടെ ഏതാണ്ട് 50-നടുത്ത് ഉൽപ്പന്നങ്ങൾ ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
വെളിച്ചെണ്ണയിൽ നിന്നും തുടങ്ങിയ കാസ്കോ ഇന്ന് പഴം പച്ചക്കറികളുടെ 72 മൂല്യവർദ്ധന ഉൽപ്പന്നങ്ങളുമായി മുന്നേറുകയാണ്. മാത്രമല്ല നെയ്യപ്പം, ഉണ്ണിയപ്പം, പഴംപൊരി, ഉഴുന്നുവട, പരിപ്പുവട, കൊഴുക്കട്ട, ഇലയട, പൊറോട്ട, ഇഡ്ഡലി, സുഖിയൻ, പപ്സ്, കട്ട്ലറ്റ് തുടങ്ങി നിരവധി ഉൽപ്പന്നങ്ങളാണ് കാസ്കോയിലൂടെ കടൽ കടന്നെത്തുന്നത്.
ഇത് നമ്മുടെ നാടൻ കൊഴുക്കട്ടയാണ്. ഇത് നമ്മളിവിടെ നമ്മുടെ പ്ലാന്റിൽ തന്നെ പ്രോസസ്സ് ചെയ്യുന്നതാണ്. റോ മെറ്റീരിയലൊക്കെ നമ്മളിവിടെ നിന്ന് തന്നെ പർച്ചേസ് ചെയ്ത് നമ്മുടെ ആൾക്കാർ തന്നെ അതിൻ്റെ അതേ അളവിലും എല്ലാം എടുത്ത് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇത് 2 വർഷം മുമ്പ് ഉണ്ടാക്കിയ കൊഴുക്കട്ടയാണ്. ഇപ്പോഴും കേടുകൂടാതെ ഇരിക്കുന്നു. പഴംപൊരി ഇഷ്ടപ്പെടാത്ത മലയാളികൾ ആരെങ്കിലും ഉണ്ടോ? ഇപ്പോൾ ഇത് 2 വർഷം വരെ കേടുകൂടാതെ ഇതുപോലെ ഇരിക്കും. നമ്മളത് കൈ കിട്ടിയാൽ ഉടനെ നമ്മളത് ഓവനിൽ 2 മിനിറ്റ് കുക്ക് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. എണ്ണയിൽ പൊരിക്കുകയോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല.
കാസ്കോയുടെ ഉൽപ്പന്നങ്ങളിൽ മികച്ചതും ഗുണമേന്മയേറിയതുമാണ് കാസ്കോ 163 ബ്രാൻഡഡ് വെളിച്ചെണ്ണ. കേരളത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്നാണ് കൊപ്ര സംഭരിക്കുന്നത്. 6 ടണ്ണോളം കൊപ്രയുടെ ആവശ്യകത ഒരു ദിവസം ഉണ്ടാവും. ഗുണനിലവാരം പരിശോധിച്ച ശേഷം യന്ത്രസഹായത്താൽ ഡ്രൈയിംഗ് ചേംബറിലേക്ക് മാറ്റുകയാണ്. ഓരോ ഘട്ടത്തിലും വിശദമായ പരിശോധനകൾ ലാബിൽ നടത്തുകയും അത് വിശകലനം ചെയ്തുമാണ് മുന്നോട്ടു പോകുന്നത്. പൂർണ്ണമായും യന്ത്രസഹായത്താലും ആധുനിക ടെക്നോളജിയിലും പ്രവർത്തിക്കുന്ന വെളിച്ചെണ്ണ ഉൽപ്പാദന യൂണിറ്റിൽ ഒരു ഷിഫ്റ്റിൽ ഒരാൾ മാത്രം ജോലിക്ക് മതിയാകും. സ്റ്റോറേജ് ടാങ്കിൽ സംഭരിക്കുന്ന വെളിച്ചെണ്ണ പാക്കറ്റുകളിലേക്കും കുപ്പികളിലേക്കും പാക്ക് ചെയ്യുന്നതും ലേബൽ പതിപ്പിക്കുന്നതും യന്ത്രസഹായത്താൽ തന്നെയാണ്.
നമ്മുടെ പ്രൊഡക്ഷൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമുക്ക് കൊപ്ര വന്നു കഴിഞ്ഞാൽ ബാലൻസുള്ള പ്രൊസീജിയറെല്ലാം ഫുള്ള് ഓട്ടോമാറ്റിക്കലാണ്. ഫുള്ളി ഓട്ടോമാറ്റിക്കലെന്ന് പറയുമ്പോൾ നമ്മൾ കൊപ്ര വന്ന് പൊട്ടിച്ചിടണ മാത്രമാണ് മാൻ പവർ ചെയ്യുന്നുള്ളൂ. ബാക്കി അത് നമ്മൾ വരുന്ന കൊപ്രയുടെ ഇവിടെ ലാബുണ്ട്. ലാബിൽ മോയ്സ്ചർ ചെക്ക് ചെയ്ത് അതിൻ്റെ മോയ്സ്ചർ കണ്ടൻറ്റ് കറക്റ്റ് ആക്കിയതിന് ശേഷം മാത്രമാണ് നമ്മൾ ആട്ടാൻ തുടങ്ങുന്നത്. ആ മോയ്സ്ചർ കണ്ടൻറ്റ് കറക്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് 2 ഡ്രയർ യൂണിറ്റാണുള്ളത്. ഒരു ഡ്രയർ യൂണിറ്റിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് 2 ടണ്ണാണ്. അങ്ങനെ 4 ടണ്ണ് ഒരേ സമയത്ത് നമുക്ക് പ്രോസസ്സ് ചെയ്തെടുക്കാൻ പറ്റും. ആ പ്രോസസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കൺവെയർ ബെൽറ്റ് വഴി തന്നെ എല്ലാം വേ ചെയ്ത് വീണ്ടും കട്ടർ വഴി വന്ന് കൊപ്ര നമ്മൾ മില്ലിൽ ആട്ടി തുടങ്ങും. അത് 2 മില്ലിലായിട്ടാണ് ആടണേ. ആദ്യം നമ്മളൊരു 65% 70% എണ്ണ എടുക്കും. ബാലൻസ് വരുന്ന എണ്ണ സെക്കൻഡ് മില്ലിൽ ഓപ്ഷനായിട്ട് വരും. അത് ഫുള്ളി ഓട്ടോമാറ്റിക്കലി സ്ക്രൂ പമ്പ് വഴി നമ്മുടെ ക്രൂഡ് ഓയിൽ ടാങ്കിൽ വരും. ക്രൂഡ് ഓയിൽ ടാങ്കിൽ നിന്ന് നമ്മൾ 2 ഫിൽട്രേഷനാണ് നമുക്ക് നടക്കുന്നത്. അതിലൊരു ഫിൽട്രേഷൻ എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് വൈബ്രോ സെപ്പറേറ്റർ എന്ന് പറയും. അതിൻ്റെ ഈ കക്കനായിട്ടുള്ള വലിയ കക്കനായിട്ടുള്ള സാധനങ്ങൾ തിരിച്ച് വീണ്ടും നമ്മുടെ താഴെ ടാങ്കിൽ വന്ന് വീണ്ടും നമ്മൾ സ്ക്രൂ പമ്പ് വഴി സാധനം ഫിൽട്ടർ ചെയ്യുകയാണ്. എന്നിട്ട് ആ ഫിൽട്ടർ ചെയ്യുന്ന സാധനം നമ്മൾ സ്റ്റോറേജ് ടാങ്കിൽ സ്റ്റോർ ചെയ്ത് നമ്മുടെ സ്റ്റോറേജ് ടാങ്കിൻ്റെ കപ്പാസിറ്റി ഇപ്പോൾ വരുന്നത് 10,000 12,000 ലിറ്ററോളം സ്റ്റോറേജ് കപ്പാസിറ്റി ഉണ്ട്. ആ കപ്പാസിറ്റി വെച്ചിട്ട് ചെയ്തിട്ട് പിന്നെ നമ്മൾ പാക്കിംഗ് യൂണിറ്റിട്ടാണ് പോകുന്നത്. പാക്കിംഗ് യൂണിറ്റ് ഫുള്ള് ഓട്ടോമാറ്റിക്കലി യൂണിറ്റാണ്. അതിൽ വരുന്നത് പൗച്ച് പാക്കിങ്, പൗച്ചിൻ്റെ 1.5, ബോട്ടിലിൻ്റെ 1.5, പിന്നെ 250, അങ്ങനെ മാത്രമാണ് നമ്മുടെ പാക്കിംഗ് സെക്ഷനിൽ വരുന്നത്. പിന്നെ നമ്മുടെ കൊപ്രയുടെ ഒരു നിലവാരം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഞങ്ങളിപ്പോൾ കൊപ്ര എടുക്കുന്നത് കുറ്റ്യാടി അല്ലെങ്കിൽ വടകര അങ്ങനെ ആ സൈഡിൽ നിന്നൊക്കെയാണ് എടുക്കുന്നത്. നമ്മുടെ കൊപ്രയുടെ സാധാരണ ഉള്ള കൊപ്ര വന്നു കഴിഞ്ഞാൽ നമ്മളിവിടെ ലാബിൽ ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ മോയ്സ്ചർ കണ്ടൻറ്റും ബാലൻസുള്ള എന്തെങ്കിലും കണ്ടൻറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ റിജക്റ്റ് ചെയ്യണേ. നമ്മൾ ആ കൊപ്ര ആക്സെപ്റ്റ് ചെയ്യില്ല. അത് വേണം ക്ലിയർ ആയിട്ടുള്ള മെറ്റീരിയലായിട്ടാണ് നമ്മളിത് പ്രോസസ്സ് ചെയ്തെടുക്കുന്നത്.
അഗ്രികൾച്ചർ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടുമായി കൃഷിവകുപ്പിന്റെയും സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷന്റെയും സാമ്പത്തിക സഹായവും സാങ്കേതിക സഹായവും കൈത്താങ്ങായി കാസ്കോയോടൊപ്പമുണ്ട്.
തിരുമാറാടി പഞ്ചായത്തിലെ കർഷകരുടെ ഉൽപ്പന്നങ്ങളും ബൾക്കായിട്ട് മറ്റ് ഉൽപ്പന്നങ്ങൾ പുറമേ നിന്നും ഇവിടെ പർച്ചേസ് ചെയ്ത് അത് ക്ലീൻ ചെയ്ത് ഫ്രീസ് ചെയ്താണ് എക്സ്പോർട്ടിൻ്റെ ക്വാളിറ്റിയിലേക്ക് എത്തിക്കുന്നത്. അതുപോലെ തന്നെ ഓയിൽ പ്രൊഡക്ഷൻ യൂണിറ്റിൽ ഇവിടെയുള്ള കോക്കനട്ടും അതുപോലെ തന്നെ പുറത്തു നിന്നുള്ള കോക്കനട്ടും പർച്ചേസ് ചെയ്യുകയും അതിവിടെ പ്യൂരിഫൈ ചെയ്ത് ഓയിൽ എക്സ്ട്രാക്ട് ചെയ്ത് കർഷകരിലേക്കും അതുപോലെ തന്നെ ഔട്ട്സോഴ്സ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. Agriculture department പ്രൊഡക്ഷൻ യൂണിറ്റിൻ്റെ ഭാഗമായിട്ട് പ്രോസസ്സിംഗ് യൂണിറ്റിന് 10 ലക്ഷം രൂപയും അതുപോലെ തന്നെ ഒരു ഔട്ട്ലെറ്റ് യൂണിറ്റിന് 1 ലക്ഷം രൂപയും ഓയിൽ പ്രൊഡക്ഷൻ യൂണിറ്റിന് 4 ലക്ഷം രൂപയും ഈ കാസ്കോയ്ക്ക് കൈമാറിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ കൂടുതൽ വാല്യൂ ആയിട്ടുള്ള ഉൽപ്പന്നങ്ങൾ ലഭിക്കുന്നതിനും മറ്റ് പഞ്ചായത്തുകളിലെയും ഈ പഞ്ചായത്തുകളിലെയും ഫാർമേഴ്സിനെ ഉൾക്കൊള്ളിച്ചിട്ട് ഇവിടെ ഒരു അഗ്രോ പ്രൊഡക്ഷൻ യൂണിറ്റും FCOയും നിലവിൽ ഇപ്പോൾ തുടർന്ന് വരുന്നുണ്ട്. അപ്പോൾ ഈ FPOയിൽ ഏകദേശം 300ഓളം അംഗങ്ങളാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള രജിസ്ട്രേഷൻ നടന്നു വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും വരേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ പഞ്ചായത്തിൽ ഇങ്ങനെയൊരു സ്ഥാപനം വരികയും ഈ ഫാർമേഴ്സിൻ്റെ ഉൽപ്പന്നങ്ങൾ ഇവർ പർച്ചേസ് ചെയ്ത് അത് പ്രോസസ്സ് ചെയ്ത് കൂടുതൽ എക്സ്പോർട്ടും അതുപോലെ തന്നെ മറ്റ് ഔട്ട്സോഴ്സും ചെയ്യുകയാണെങ്കിൽ ഇവിടുത്തെ ഫാർമേഴ്സിന് കൂടുതൽ ബെനിഫിറ്റ് ആയിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ വില കിട്ടുന്നതിന് സാധിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മറ്റ് പ്രവർത്തനങ്ങൾ ഇപ്പോൾ തുടർന്ന് വരുന്നുണ്ട്. അപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും വളരെ നല്ല സഹകരണമാണ് കാസ്കോയ്ക്ക് കൊടുക്കുന്നത്.
ഒരു നാടിന്റെ മുഖച്ഛായ തന്നെ മാറ്റിയിരിക്കുകയാണ് കാസ്കോയിലൂടെ. സഹകരണ പ്രസ്ഥാനങ്ങൾക്ക് മുന്നിൽ മികച്ച ഒരു മാതൃക തീർക്കുകയും നിരവധി പേർക്ക് ജോലി നൽകുന്നതിലൂടെയും അതിലുപരി കാർഷിക മേഖലയുടെ വളർച്ചയ്ക്കും വഴിതെളിക്കുകയാണ് കാസ്കോ. ആധുനികതയെയും ടെക്നോളജിയെയും സ്വീകരിച്ച് സഹകരണത്തിന്റെ കരുതലും അടിസ്ഥാന ലക്ഷ്യമായ കാർഷിക മേഖലയ്ക്ക് കൂടുതൽ പരിഗണനയും നൽകുവാൻ സംഘത്തിന് സാധിച്ചതാണ് കാക്കൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ ഉയർച്ചയ്ക്ക് കാരണമായത്. വിദേശ രാജ്യങ്ങളിലെ ഉൽപ്പാദന യൂണിറ്റുകളോട് കിടപിടിക്കുന്ന രീതിയിൽ കേരളത്തനിമ ചോരാതെ മുന്നേറുന്ന കാസ്കോ വൈവിധ്യങ്ങളാർന്ന കൂടുതൽ കൂടുതൽ ഉൽപ്പന്നങ്ങളുമായി കർഷകർക്ക് കരുത്തായി കൂടുതൽ രാജ്യങ്ങളിലേക്ക് വ്യാപിക്കട്ടെ. കൂടുതൽ വിശേഷങ്ങൾക്കായി 9745447303.